നമസ്കാരം, MELUKAVU NEWS ഇപ്പോൾ വെമ്പള്ളി പാടശേഖരത്തിലാണ്. ഇവിടെ കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് കീടനാശിനി തളിച്ച് നെൽകൃഷികളെ സംരക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് ദൃശ്യങ്ങളിലേക്ക്. കൃഷി കൂടുതൽ സുഗമമാക്കുവാൻ സാങ്കേതികവിദ്യ കൂടി പ്രയോഗിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഇവിടെ ഡ്രോൺ ഉപയോഗിച്ച് വെമ്പള്ളി പാടശേഖരത്തിൽ കീടനാശിനി തളിക്കുന്ന ഒരു പ്രത്യേക പ്രോജക്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്. ഡ്രോണിൽ പത്തോളം ലിറ്റർ കീടനാശിനി ഉൾക്കൊള്ളാനാവും. ഇത് ഡ്രോൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ കീടനാശിനി എത്തുന്നതിന് വേണ്ടിയും നോസിൽ ഫില്ലാകുന്നതിന് വേണ്ടി ഇങ്ങനെ പല രീതിയിൽ ഇത് ഒഫീഷ്യൽസ് തിരിക്കും. കോട്ടയം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൃഷി വിജ്ഞാൻ കേന്ദ്രയുമായി സംയോജിച്ചുകൊണ്ടാണ് ഡ്രോൺ സാങ്കേതികവിദ്യ പ്രയോഗം നടക്കുന്നത്. ശക്തിയുള്ള മോട്ടോറുള്ള ഈ ഡ്രോൺ സാമാന്യ വലിപ്പമുള്ളതാണ്. കീടനാശിനികൾ കൃത്യമായി നോസിലുകളിൽ നിറയ്ക്കുന്നു. കുമിൾനാശിനി ഉൾപ്പെടെയുള്ളത് ഒരുമിച്ചും നെൽകൃഷിയിൽ തളിക്കുവാൻ കഴിയുമെന്നുള്ളതാണ് ഈ ഒരു സാങ്കേതികവിദ്യയുടെ പ്രത്യേകത. കൃഷി ഓഫീസർ, പഞ്ചായത്ത് അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ ഈ പ്രവർത്തനത്തിൽ സാക്ഷികളായിരുന്നു. ഡ്രോൺ ഉപയോഗിച്ച് കുമിൾനാശിനി, കീടനാശിനി എന്നിവ പ്രയോഗിക്കുന്ന പ്രത്യേക വൈദഗ്ധ്യം നേടിയവരാണ് ഈ ദൗത്യത്തിന് പിന്നിൽ. കണ്ടു നിൽക്കുന്നവർക്ക് ഏറെ കൗതുകകരമാണ് ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള കീടനാശിനി പ്രയോഗം. എങ്കിലും കീടനാശിനി പ്രയോഗം തുടങ്ങിയാൽ സമീപ പ്രദേശത്ത് നിന്ന് മാറി നിൽക്കണമെന്ന മുന്നറിയിപ്പും കൃഷി വകുപ്പ് നൽകുന്നുണ്ട്.
ഇണക്കുന്നുണ്ടോ? കൈ മറയ്ക്കരുത്, കാല് മറയ്ക്കരുത്.